Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്നത്തെ എൻ്റെ മറ്റൊരു സ്റ്റഡി പ്ലാൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ എന്നെ പോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റഡി പ്ലാൻ മാറ്റി മാറ്റി വീണ്ടും പുതിയ സ്റ്റഡി പ്ലാൻ തുടങ്ങുന്നവരുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. ഒരു കണക്കിന് നല്ലത് തന്നെയാണ്. കാരണം നമുക്ക് ഒരു സ്റ്റഡി പ്ലാൻ ഇങ്ങനെ ചെയ്ത് മടുക്കുമ്പോൾ നമ്മൾ വേറെ എണ്ണം ഉണ്ടാക്കണം, അപ്പം നമുക്ക് ചെയ്യാൻ വീണ്ടും ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇപ്പൊ ഞാൻ ഈ ഒരു സ്റ്റഡി പ്ലാൻ ആയിട്ട് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് ദിവസമായിട്ട് ഞാനിപ്പോ ഒന്നും പഠിക്കുന്നില്ല ഗൈസ്. അതായത് മൺഡേ എൻ്റെ ഫെയർവെൽ ആയിരുന്നു. അപ്പൊ അതിന്റെ തലേ ദിവസം ഞായറാഴ്ച ഒന്നും പഠിച്ചില്ല, മൺഡേ ഫെയർവെല്ലിനും ഒന്നും പഠിച്ചില്ല. ഒന്നാമത് അതിന്റെ മുന്നൊരുക്കങ്ങളൊക്കെ ആയിട്ട് അന്ന് പോയി, പിന്നെ ഫെയർവെൽ അന്ന് വന്ന ശേഷം പിന്നെ അതിന്റെ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ആയിട്ട് ഫുൾ അങ്ങനെ പോയി. അങ്ങനെ ആകെ വിഷമത്തിലാണ് ഞാനിപ്പോ ഉള്ളത്. അതുകൊണ്ടാണ് ഒരു പുതിയ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കാൻ വന്നിട്ടുള്ളത്. അതിൽ നാളെ, അതായത് ബുധനാഴ്ച അല്ലെ, ബുധനാഴ്ച എൻ്റെ മാത്സിന്റെ പബ്ലിക് പ്രാക്ടിക്കൽ എക്സാം ആണ്. അപ്പൊ അതിന് എനിക്ക് ഇനി ഉച്ചയ്ക്ക് ശേഷം പഠിക്കാനുണ്ട്. ഇന്ന് രണ്ടു മണിക്ക് എനിക്ക് സ്കൂളിൽ പോകാനുണ്ട് ഹോൾ ടിക്കറ്റ് വാങ്ങിക്കാനായിട്ട്. അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നോട് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ പഠിക്കുമ്പോൾ എങ്ങനെയാണ് ബ്രേക്ക് എടുക്കുന്നത്, എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ പഠിക്കുമ്പം എൻ്റെ ഒരു മനസ്സിൽ ഞാൻ സീരിയസ് ആയിട്ട് എക്സാമിനൊക്കെ പഠിക്കുമ്പോൾ ബ്രേക്ക് എടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാറേ ഇല്ല. അതിനുള്ള സമയം നമുക്കില്ല ഗൈസ്. അപ്പൊ ഞാനിപ്പോ രാവിലെ ഒരു ആറരയൊക്കെ ആകുമ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒമ്പത് മണി വരെ ഞാൻ കണ്ടിന്യൂസ് ആയി പഠിക്കും. അതിനുശേഷം പിന്നെ ഞാനൊരു ഒരു അരമണിക്കൂർ ഒക്കെ ആയിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകും. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇരുന്ന് കഴിഞ്ഞാൽ ഒരു രണ്ട് മണി വരെയൊക്കെ അതിനിടയിൽ നിന്ന് ഞാൻ നിസ്കരിക്കാൻ, കുളിക്കാൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് പോകും, വെള്ളം കുടിക്കാൻ അങ്ങനെയൊക്കെ ആയിട്ട്. അല്ലാതെ ലോങ് ബ്രേക്ക് ഒന്നും ഞാൻ എടുക്കാറില്ല. ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നിർത്തി കഴിഞ്ഞാൽ പിന്നെ ലഞ്ചൊക്കെ കഴിച്ച് വന്നിട്ട് വീണ്ടും ഇരിക്കും. പിന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയി പഠിക്കും. വൈകുന്നേരം എന്തെങ്കിലും ചെറിയ ബ്രേക്ക് എടുക്കും. അങ്ങനെയാണ് ഫുഡ് കഴിക്കാനാണ് ഞാൻ കാര്യമായി എടുക്കുന്ന ബ്രേക്ക്. അല്ലാതെ വേറെ ഒരു ബ്രേക്കും ഞാൻ എക്സ്ട്രാ ഫോൺ നോക്കാൻ അങ്ങനെ എടുക്കാറില്ല. പിന്നെ ഞാൻ നോക്കും ഗൈസ് ഫോൺ. ഈ ഫുഡ് കഴിക്കുമ്പോൾ തന്നെ ഞാൻ നോക്കാറുണ്ട് ഇങ്ങനെ വീഡിയോസ്, റീൽസും ഷോർട്സ് ഒക്കെ ഇതുവരെ നോക്കുന്നുണ്ടായിരുന്നു. ഇനി അതിനും നമുക്ക് സമയമില്ല. പക്ഷെ ഞാൻ യൂട്യൂബ് നോക്കും ഗൈസ്. അതായത് എന്തെങ്കിലും മോട്ടിവേഷൻ വീഡിയോസോ ക്ലാസ്സുകളോ അത് നമുക്ക് ആവശ്യമുള്ളതോ അങ്ങനത്തെ ഒക്കെ നോക്കാൻ ഞാൻ യൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്ന് ഞാൻ തുടങ്ങിയ സ്റ്റഡി പ്ലാൻ പറഞ്ഞുതരാം. രാവിലെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കുറച്ചൊക്കെയാണ് എനിക്ക് പഠിക്കാൻ പറ്റിയത്. കെമിസ്ട്രി ഇച്ചിരി നോക്കി ഇച്ചിരി നോക്കിയതായിരുന്നു. ഇനി അതിനുശേഷം ഇനി ഉച്ചയ്ക്ക് ശേഷം ഞാൻ ഇന്ന് വിചാരിക്കുന്ന സ്കൂൾ വിട്ട് വന്നതിന് ശേഷം എനിക്ക് മാത്സ് ലാബിന്റെ തുടങ്ങണം. നാളെ ഉച്ചയ്ക്ക് ശേഷമാണ് ലാബ്. അപ്പൊ രാത്രിയൊക്കെ ആകുമ്പോൾ ഏകദേശം തുടങ്ങിയാൽ മതി, നാളെ ഉച്ച വരെ നോക്കാൻ പറ്റുമല്ലോ. അപ്പം ഏകദേശം അങ്ങനെ നോക്കണം. പിന്നെ ലാബിന്റെ എക്സാം എനിക്ക് നാളെ കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിനാലാം തീയതി സുവോളജിയാണ്. പിന്നെ നെക്സ്റ്റ് വീക്ക് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ലാബ് എക്സാം ആണ്. അപ്പൊ ഈ ലാബ് എക്സാമിന്റെ സമയത്ത് ഞാൻ എങ്ങനെയാ പഠിക്കാന്ന് വെച്ചാൽ, ഇന്ന് എനിക്ക് ലാബ് എക്സാം കഴിഞ്ഞ് നാളെ ലാബ് എക്സാം ഇല്ല എങ്കിൽ ഞാൻ എങ്ങനെയാ പഠിക്കുക വെച്ചാൽ രാവിലെ എണീറ്റിട്ട് തന്നെ ലാബിന്റെ തുടങ്ങില്ല. പിറ്റേ ദിവസത്തെ ഉച്ച വരെ ഞാൻ മറ്റേ തിയറി തന്നെയാണ് പഠിക്കുക. പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് പിറ്റേന്നുള്ള ലാബിന്റെ ഞാൻ പഠിക്കുക. പിറ്റേന്ന് രാവിലെ പോയിട്ട് ലാബ് എക്സാം എഴുതിയിട്ട് വരും. ഇനി മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ടാണെങ്കിൽ അറിയാലോ, ഒരു എക്സാം കഴിഞ്ഞ് വരുന്നു, അടുത്തതിനെ പഠിക്കുന്നു, പോകുന്നു, വരുന്നു, അങ്ങനെയായിരിക്കും. മൂന്നെണ്ണം എനിക്ക് കണ്ടിന്യൂസ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇരുപത്തൊമ്പതാം തീയതി ആകുമ്പോൾ എനിക്ക് ലാബ് എക്സാം കഴിയും. ഇതിപ്പോ ഒരു സാധാരണ ഒരു പ്ലാനാണ് ഞാൻ ചെയ്യുന്നത് ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമിന് വേണ്ടിയിട്ട്. ഇനി എന്റെ പ്രാക്ടിക്കൽ എക്സാം ഇരുപത്തൊമ്പതാം തീയതി കഴിഞ്ഞാൽ ഒരു അടിപൊളി ഫൈനൽ പ്ലാൻ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതാണ് ശരിക്കുള്ള സെറ്റ് പ്ലാന്. പ്രാക്ടിക്കലിന്റെ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്തോളൂ. നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചറോട് ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും. കുറെ പേരൊക്കെ എന്നോട് ചോദിക്കുന്നതാണ്, ഇപ്പൊ എന്റെ വീഡിയോസ് അധികം കാണുന്നത് tenth plus one plus ടുവിലെ students ആയിരിക്കുമല്ലോ ഇപ്പൊ. അപ്പൊ നിങ്ങൾ എന്റെ അടുത്ത് ചോദിക്കുന്നതാണ് എങ്ങനെ പഠിക്കും, ലാസ്റ്റ് ആണ്, ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ്, എങ്ങനെയുള്ള മോഡലിലാണ് ക്വസ്റ്റ്യൻ വരിക, ഏത് പഠിക്കണം എന്ന് അറിയുന്നില്ല. അപ്പൊ അങ്ങനെ സംശയമുള്ളവരാണെങ്കിൽ അധികം പേരും ഇപ്പൊ ലാസ്റ്റ് ആയിട്ടുള്ള ടൈമിലൊക്കെ ചേരുന്നതാണ് ക്രാഷ് കോഴ്സിനൊക്കെ. അപ്പൊ അങ്ങനെ ചേർന്ന് കഴിഞ്ഞാൽ ആക്ച്വലി നല്ലതാണ്. കാരണം നമുക്ക് ലാസ്റ്റ് ആകുമ്പോൾ അവർ പഠിപ്പിച്ചു തരാൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും, മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യിപ്പിക്കും, നല്ല ലൈവ് ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ക്രാഷ് കോഴ്സിന് ജോയിൻ ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ tenth plus one plus two വിദ്യാർത്ഥികൾക്ക് വേണ്ടി എക്സാം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു ക്രാഷ് കോഴ്സാണ് ആൽബ ലേണിംഗിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ചെറിയ ഫീസിലുള്ള ക്രാഷ് കോഴ്സ് ആണ് ഗൈസ്. അതുകൊണ്ട് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി നിങ്ങളൊന്ന് കയറി മെസ്സേജ് അയച്ച് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രയാണ് ഫീസ് എന്നൊക്കെ ഉള്ളത്. പിന്നെ ഇവരുടെ ഈ ഒരു ക്രാഷ് കോഴ്സിൽ എന്നും ലൈവ് ക്ലാസ് ഉണ്ടാകുന്നതായിരിക്കും, എക്സാമിന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും, അതുപോലെ തന്നെ എക്സാം നന്നായിട്ട് എഴുതാനുള്ള ടിപ്സ് എന്നിവയെല്ലാം ഉണ്ടാകുന്നതായിരിക്കും. കുറഞ്ഞ ഫീസിൽ തന്നെ നല്ല മാർക്ക് സ്കോർ ചെയ്യാനും പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടു കൂടി ആഡ് ചെയ്തിട്ട് ട്യൂഷൻ ക്ലാസ് ഇതിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഈ വർഷത്തെ ലാസ്റ്റ് ചാൻസ് ആണ്, ആരും മിസ്സാക്കണ്ട. ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തുള്ള ലിങ്ക് വഴി കയറി ജോയിൻ ചെയ്യാട്ടോ. അപ്പൊ ഗൈസ്, എന്റെ ഫെയർവെൽ വ്ളോഗായിട്ട് ഞാൻ ഇരുപത്തിനാലാം തീയതി ഇടുന്നതായിരിക്കും. കുറച്ച് സ്റ്റഡി കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വ്ളോഗായിരിക്കും. നിങ്ങൾ എന്തായാലും കണ്ടു നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.